എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഇതുവരെ കാണാത്ത ആ വമ്പൻ ട്വിസ്റ്റാണ് രാധയ്ക്കിട്ട് എട്ടിന്റെ പണി കൊടുക്കാനായിട്ട് സത്യദാസ് സർക്കിൾ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഫുൾ വിശേഷം മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അവർണിക അജാസിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് അജാസിനെ കണ്ടില്ല. കോളിംഗ് ബെൽ അടിച്ചിട്ടോ അജാസ് ഒന്നും ഇറങ്ങി വന്നതില്ല. എന്ത് പറ്റി? വിളിച്ചിട്ടാണ് ഫോണും എടുക്കുന്നില്ല. അവസാനം അവർണി ഓർത്തു, ഇനിയിപ്പം ഒരു പക്ഷെ ഇന്നലെ എന്തോ ഒരു മീറ്റിങ്ങിനെ കുറിച്ച് ഗോവൻ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗോവൻ സാറിനെ കൂടെ പോയിട്ടുണ്ടായിരിക്കോ, ഗീതുവിനെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതി ഗീതുവിന്റെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ഗീതുവിനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ഗീതാഞ്ജലി, ആ അജാസിക്കാരെ കണ്ടാലും ചോദിക്കാം. ഇത് കേട്ടതും ഗീതു പറഞ്ഞു, ഇല്ല അല്ല ഇന്നെന്തോ അർജന്റായിട്ട് മീറ്റിംഗ് ഉണ്ടെന്ന് ഗോവിന്ദ് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ ആ കൂടെ അജാസ് ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്. ഇല്ലല്ലോ, അജാസൊക്കെ വന്നിട്ടില്ല എന്ന് പറയണ. ഞങ്ങളിവിടെ ഗോവിന്ദന്റെ അച്ഛന്റെ ബലിയിടാൻ വേണ്ടിയിട്ട് കടപ്പുറത്ത് വന്നിരിക്കുക എന്ന് പറയണ. ഓ അങ്ങനെയാണല്ലേ, ഒരു കാര്യം ചെയ്യാ, അജാസക്കടെ വീട്ടിൽ തന്നെ നോക്കെന്ന് പറയണ. ഞാൻ അവിടെ നിൽക്കുക. കോളിംഗ് ബെല്ല് അടിച്ചിട്ട് ആള് പുറത്ത് കാണുന്നു, പുറത്തേക്ക് വരുന്നുമില്ല, പിന്നെ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല എന്ന് പറയണം. എന്നാ ചിലപ്പോ അകത്ത് തന്നെ കാണുമായിരിക്കും എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തിട്ട് അവർണ ഇങ്ങനെ ആലോചിച്ചു, ശ്ശേ അജാസ് എവിടെ പോയതായിരിക്കും, ഒന്നുകൂടെ കോളിംഗ് ബെല്ല് അടിച്ചു നോക്കാന്ന് ഓർത്തോണ്ട് വീണ്ടും കോളിംഗ് ബെല്ല് അടിക്കുക. അകത്തൊന്നും ഒരു ശബ്ദവും കേൾക്കുന്നില്ല. അകത്തെങ്ങാനും ഉണ്ടായിരുന്ന ഈ ശബ്ദം കേൾക്കണ്ടല്ലേ, ഇതെന്ത് പറ്റി? കഥകയിലൊന്ന് മുട്ടി നോക്കാൻ ഓർത്ത് മൂന്നാലഞ്ച് വട്ടം മുട്ടി നോക്കി, പക്ഷേങ്കില് കതവും തുറക്കുന്നില്ല. പതൊക്കെ ഒന്ന് പിടിച്ച് തിരിച്ചു നോക്കി കഴിയുമ്പത്തേനും ഡോറങ്ങോട്ട് തുറന്നു വന്നു. ഏ ഡോർ ലോക്ക് ചെയ്തിട്ടില്ലോ. പിന്നീട് അപർണയെ അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ അവിടെയും കണ്ടില്ല. നോക്കിയപ്പോ മുറിനകത്ത് മുറിക്ക് ഫാൻ വർക്കാവുന്നുണ്ട്. ഏ ഫാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആളിവിടെ തന്നെയുണ്ട്. അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. കുളിച്ചോണ്ടിരിക്കുകയാണ്. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേൾക്കുക. ഓഹോ, കുളിച്ചോണ്ടിരിക്കുകയാണ്. ഉം കുളിക്കട്ടെ എന്ന് കരുതി ഇങ്ങോട്ട് തിരിയണ സമയത്താണ് അപർണ ആ കാഴ്ച കാണുന്നത്. തന്റെ രണ്ട് ചെരുപ്പ് അവിടെ കിടക്കുന്നു, ഒരു ജോഡി ചെരുപ്പ്. അത് കാണാതെ പോയതാണ് മുമ്പ്. ഏ ഈ ചെരുപ്പ് എങ്ങനെ ഇവിടെ വന്നു എന്നോർത്ത് അതെടുത്ത് നോക്കുവാണ്. അപർണയ്ക്കൊന്നും മനസ്സിലായില്ല. എന്തോ ഇതിനകത്തൊരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ടല്ലോ എന്നുള്ള കാര്യം ഓർമ്മ വരികയാണ്. അപ്പോഴേക്കാണ് പകുതി തുറന്നു വെച്ചിരിക്കുന്ന ആ ഡ്രോ കണ്ടത്. പെട്ടെന്ന് അപർണ അതിനകത്തേക്ക് നോക്കുവാണ്. ആ ഡ്രോയ്ക്കകത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അതിനകത്ത് കുറെ വസ്തുക്കൾ, എല്ലാം അപർണയുടെ അതേ കാര്യങ്ങളാണ് ഇരിക്കുന്നത്. അപർണ ഒരു തവണ ചോക്ലേറ്റ് തന്നിട്ട് ചുണ്ട് തുടച്ചു കഴിഞ്ഞപ്പോ ഉപയോഗിച്ച ആ ടവല്, അപ്പൊ അതിന്റെ ചോക്ലേറ്റിന്റെ കുറച്ച് ടവലേ ഇരിപ്പുണ്ട്. അപർണ ആ ടവലെടുത്ത് നോക്കിയിട്ട് ആ ഓർമ്മകൾ അപർണയുടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നെ അപർണയുടെ തലയിലിടുന്ന ഒരു ക്ലിപ്പ്, അത് അത് ഒരു പ്രാവശ്യം അജാസിന്റെ കൈ കിട്ടിയതാണ്. പിന്നെ അപർണയുടെ ഒരു കമ്മല്, ഇങ്ങനെ കുറെ സാധനങ്ങൾ. പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പത്തേനും അപർണയുടെ ഒരു പേഴ്സ് ഇരിക്കുന്നുണ്ട്. ആ പേഴ്സ് കണ്ടപ്പത്തേനും അപർണയ്ക്ക് മനസ്സിലായി, കഴിഞ്ഞ തവണ തനിക്ക് പുതിയ പേഴ്സ് വാങ്ങിക്കഴിഞ്ഞപ്പം അജാസ് പറഞ്ഞ ഈ പഴയ പേഴ്സ് എനിക്ക് തന്നൂടെ, എനിക്ക് എന്റെ പൈസയൊക്കെ ഇട്ടു വെക്കാനാ, വീട്ടിലെടുത്തു വെക്കാനൊക്കെയാന്ന്, ഓർഫനേജ് പൈസ കൊടുക്കാനായിട്ടാന്ന്. പിന്നീട് അപർണ ആ പേഴ്സ് എടുത്തു. തുറന്നു പോയി കഴിഞ്ഞപ്പത്തേനും താനൊരു അഞ്ഞൂറിന്റെ നോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്തേൽ എഴുതിയിട്ടുണ്ടായിരുന്നു. അത് അതേപടി തന്നെ ഭദ്രമായിട്ട് വെച്ചിരിക്കുന്നു.
എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവർണിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നണം. പിന്നീട് അപർണിക അവിടെ നിന്നില്ല, പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി വന്ന് കഥ ചാരിയിട്ട് പുറത്ത് നിൽക്കുകയാണ്. ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, ഓഹോ അപ്പൊ അതാണ് കാര്യം, ആൾക്ക് തന്നെ ഇഷ്ടമാണ്, അപ്പൊ അത് പറയാനൊരു മടി. അപ്പൊ അതുപോലെ തന്നെ തനിക്കും അജാസിന് ഇഷ്ടമാണ്, പക്ഷെ തുറന്നു പറയാൻ എന്തോ ഒരു മടി. ഉം സാരമില്ല, അതിനുള്ള സമയം വരുന്നുള്ളായിരിക്കും, എപ്പോഴേലും പറയാം എന്ന് വിചാരിച്ച് അവർണ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അജാസ് കുളി കഴിഞ്ഞ് വരുന്നത്. അജാസ് കുളി കഴിഞ്ഞ് വന്ന് എല്ലാം റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് അപർണികനെ കാണുന്നത്. ആഹാ താനോ? അല്ല വരില്ല എന്ന് പറഞ്ഞിട്ടോ? ആ പിന്നെ വരാതിരിക്കാൻ പറ്റില്ലോ, അതുകൊണ്ട് വന്നാന്ന് പറയണം. അജാസിന്റെ കാറ് സർവീസ് ചെയ്ത് കിട്ടുന്നോടം വരെ ഞാൻ വരാന്ന് കരുതി, അതുകൊണ്ട് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നാന്ന് പറയാം. ആയിക്കോട്ടെ എന്ന് പറയണം. അല്ല കുറച്ച് സമയം ആയോ എന്ന് ചോദിക്കണം. ഒത്തിരി സമയമായെന്നില്ല, എന്നാലും കുറച്ച് സമയമായി. പിന്നെ ഞാൻ നോക്കുമ്പോ ഡോർ ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തേ. അജാസ് ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം, ഇനി കുളിക്കോ മറ്റോ ആന്ന് കരുതിയിട്ട് അവിടെ വെയിറ്റ് ചെയ്തേന്ന് പറയാം. എന്നാ ശരി നമുക്ക് പോയാലോ എന്ന് ചോദിക്കണം. ആയിക്കോട്ടെ, നമ്മുടെ യാത്ര അങ്ങോട്ട് ആരംഭിച്ചേക്കാം. അജാസ് ഇന്ന് നല്ലൊരു തുടക്കമാട്ടെ എന്ന് പറയണേ. ഏ എന്തൊക്കെയാ അപർണയെ പറയണേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, നമുക്ക് പോകാന്ന് പറഞ്ഞ. ഉം അജാസിനോട് വണ്ടി എടുത്തോളാൻ പറഞ്ഞ, ഇനിയിപ്പൊ ഞാൻ ഡ്രൈവ് ചെയ്യണ്ടല്ലോ. ഓ അങ്ങനെ അങ്ങനെ കാറിലേക്ക് കയറിയിരുന്നു. അപർണ ഇങ്ങനെ അജാസിനെ നോക്കുവാണ്, അജാസിന്റെ ഓരോ നീക്കങ്ങളും. കാരണം അപർണയ്ക്കറിയാം അജാസ് തന്നെ അത്രമാത്രം ഇപ്പൊ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹമില്ലെങ്കിൽ പിന്നെ ആ വസ്തുക്കളൊക്കെ എന്നെ സൂക്ഷിച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. തന്നോട് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ് തന്നെ ഇത്ര കാര്യമായിട്ട് കൂട്ടിപ്പിടിക്കുന്നത്. ഇനിയിപ്പൊ തനിക്ക് ഒന്നുകൊണ്ടും പേടിക്കണ്ട, അജാസിന്റെ ആ സംരക്ഷണത്തിലായിരിക്കും താന്, തനിക്കൊരു ആപത്തും വരാനും പോകുന്നില്ല എന്നൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് ഭയങ്കര സന്തോഷം. അജാസ് ചോദിച്ചു, എന്താ രാവിലെ ഭയങ്കര സന്തോഷത്തിലാണല്ലോന്ന് പറയണേ. ഏ ഒന്നുമില്ലാന്ന് പറയണം. അജാസ് അജാസിന് സന്തോഷമായി, അപർണികയുടെ സന്തോഷമാണല്ലോ അജാസിന് ഏറ്റവും വലുത്. ആ സമയം അറക്കൽ വീട്ടില് കാഞ്ചനയും രേഖയും പ്രിയയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പ്രിയ പറഞ്ഞു, അല്ല ഇന്നാണ് അയാൾ വരുന്നത്, ആ സത്യദാസ് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതിന് അയാൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കണ്ടേന്ന് ചോദിക്കണം. പ്രിയ പറഞ്ഞു, ശരിയാ, മുറിയൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് പറയണം. കാഞ്ചന പറഞ്ഞു, മുറിയോ? അതെ, മുറിയൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കണം, കാരണം ഷേണായ്സ് ഗ്രൂപ്പിന്റെ വലിയ ആള് തന്നെയാ വരുന്നത്. അപ്പൊ കുറച്ച് ദിവസം ഇവിടെ കാണും, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. ചെറിയ ബിസിനസ്സൊന്നും അല്ലല്ലോ ഷേണായ്സ് ഗ്രൂപ്പുമായിട്ട് ഇപ്പം എ ജി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരുടെ വലിയൊരാൾ വന്നു കഴിയുമ്പത്തേനും അയാളെ ഇവിടെ നിർത്തണം, അയാൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ കാഞ്ചന പറഞ്ഞു, എന്നാ പിന്നെ ഗസ്റ്റ് റൂമിൽ അയാളെ താമസിപ്പിച്ചു കൂടെന്ന് ചോദിക്കുക. ഏ അതൊരിക്കലും പറ്റില്ല കാഞ്ചനക്ക, കണ്ണിന് കാഴ്ചശക്തി പോയിക്കൊണ്ടിരിക്കുന്ന ആളാന്നാ പറഞ്ഞേ. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് ഡൈനിങ് റൂമിലേക്കൊക്കെ വരാനായിട്ട് എളുപ്പത്തിലുള്ള റൂം കൊടുക്കണം, അതായിരിക്കും എളുപ്പം. പെട്ടെന്ന് പ്രിയ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എന്റെ റൂം ഞാൻ കൊടുക്കാം, അതാണ് പിന്നെ ഡൈനിങ് റൂമിലേക്ക് വരാനേ എളുപ്പമല്ലേ, ഞാൻ ഗസ്റ്റ് റൂമിലേക്ക് പൊയ്ക്കോളാന്ന് പറയണം. ഇത് കേട്ടതും രേഖ നിനക്ക് ബുദ്ധിമുട്ടില്ലേ? എന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു കുഴപ്പമില്ലാന്ന് പറയാ. ഇപ്പൊ നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, അത് മാത്രം മതി എന്ന് പറയാ. അല്ലാതെ അതിനേക്കാൾ ഉപരി ഇപ്പൊ ഒന്നും ചിന്തിക്കണ്ടെന്ന് പറയാ. വരുന്ന ആള് വലിയ ബിസിനസ്സുകാരനൊക്കെ അതല്ലേ പറഞ്ഞേ, അപ്പൊ അയാൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ കടമയല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്.
പിന്നീട് കാഞ്ചനയോട് പറഞ്ഞു, കാഞ്ചന മുറി പോയി ശരിയാക്കാൻ പറയണോ. എന്റെ അമ്മേ, ഞാൻ രണ്ടു മുറി ശരിയാക്കാനായിട്ടാ. വേണ്ട, ഞങ്ങളും കൂടെ കൂടാ, വാ പിള്ളേരെന്ന് പറയാണ്. പ്രിയയോട് കാഞ്ചനയോടും പെട്ടെന്ന് ചോദിച്ചു, ഏ ഞങ്ങളോടോ? അപ്പൊ രഞ്ജും കൂടെ ഉണ്ടായിരുന്നു ആ കൂടെ. രഞ്ജു പറഞ്ഞു, ഞങ്ങളെ ഇപ്പം വെറും പിള്ളേരാക്കി മാറ്റിയെന്ന് ചോദിക്കുവാണേ. ഏ പിള്ളേരാക്കി മാറ്റിയതല്ല, ഞാനൊരു പഞ്ചിന് അങ്ങോട്ട് പറഞ്ഞല്ലേ പറഞ്ഞല്ലേന്ന് രേഖ പറഞ്ഞിട്ട് അവരെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം വരുൺ രാധികാമ്മയും ഭയങ്കര ചർച്ചയില്ല. രാധികാമ്മ പറഞ്ഞു, ഇപ്പൊ എനിക്ക് ഈ വീട്ടിലൊരു വിലയില്ല, അല്ലെങ്കിൽ ആ സത്യദാസ് വരുന്ന കാര്യം എന്നോട് ഒരു വാക്കെങ്കിലും പറയായിരുന്നല്ലോ ഗോവിന്ദൻ, അവൻ എന്നോട് ഒരു വാക്കും പറഞ്ഞില്ലല്ലോ. അതിനർത്ഥം എന്താ? ഇത് കേട്ടപ്പോ വരുൺ പറഞ്ഞു, അത് ശരിയാ, ഈ പറയുന്ന ഗീതുവിന്റെ രഞ്ജുവിന്റെ വില പോലും അമ്മയ്ക്കില്ലെന്ന് പറയണം. അമ്മ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറയണം. ഷേണാസ് ഗ്രൂപ്പിന്റെ വലിയ ആളാ വരുന്നേ, അയാൾ വന്നു കഴിയുമ്പോ അയാൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കണമെന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഐഡിയ. എന്ത്? അയാളെ നമുക്കൊന്ന് കയ്യിലെടുത്താലോ എന്ന് ചോദിക്കും. എങ്ങനെ? അമ്മേ, അയാളെ കയ്യിലെടുക്കുവാണെങ്കിൽ അയാളുടെ കയ്യിലുള്ള ഒന്ന് രണ്ട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ചേതൻ ഗ്രൂപ്പിന് മറിച്ചു കൊടുക്കാം, പ്രോജക്റ്റൊക്കെ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ചേതൻ ഗ്രൂപ്പിന് പണം തിരിച്ചു കൊടുക്കേണ്ടതായിട്ടും വരത്തുമില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യുമെന്ന് പറയാ. അതൊക്കെ ശരിയാ, നല്ല ഐഡിയ തന്നെ നിന്റെ, പക്ഷെ അതൊക്കെ നടക്കുവോ? പിന്നെ നടക്കാതെ എവിടെ പോവാനാ? അമ്മ ധൈര്യമായിട്ട് ഇരിക്കാൻ പറയാണ്. കൊള്ളാം, പക്ഷെ അയാളെ കയ്യിലെടുക്കണം. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ അയാളെ കയ്യിലെടുക്കുന്ന കാര്യം ഏറ്റു. അയാൾ ഇവിടെ വന്നു കഴിയുമ്പത്തേനും അയാൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുത്തോളാമേ, അങ്ങനെ അയാളെ ഞാൻ പാട്ടിലായിക്കോളാന്ന് പറയാ. എങ്ങനെയെങ്കിലും തകർക്കണം, അല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഒരു പ്രതിജ്ഞയൊക്കെ എടുക്കുവാണ്. രാധികാമ്മ പറഞ്ഞു, നീ എന്ത് ചെയ്താലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് അവസാനം തലയ്ക്ക് നട്ടപ്പാരയായിട്ട് വരില്ലെന്ന് പറയണം. ഇല്ലമ്മേ, അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് പറയണം. അങ്ങനെ അവരാ തന്ത്രങ്ങളൊക്കെ മെനയാണ്. പിന്നീടാണ് ആ കാറ് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്, അറക്കൽ വീട്ടിലേക്ക്. അതിനകത്തുനിന്ന് ഗോവിന്ദും ഗീതും സത്യദാസും കൂടെ ഇറങ്ങുവാണ്. സത്യദാസിന്റെ കയ്യിൽ പിടിച്ച് ഗോവിന്ദൻ കൂടെ കൊണ്ടുവരുവാണ്. അപ്പൊ ഭയങ്കര സെറ്റപ്പിലേക്ക് അങ്ങോട്ടേക്ക് വരുന്നേ, ഭയങ്കര മുണ്ടും ജുബായൊക്കെ എടുത്ത് കണ്ണ കണ്ണടയൊക്കെ. അത് പക്ഷെ കണ്ണ് കാണാതിരിക്കാനേ കണ്ണ് കാണത്തില്ലോ, അപ്പൊ അതിനുവേണ്ടി വെച്ചിരിക്കുന്ന കണ്ണടയാന്നുള്ള കാര്യമാണ് ഗീതവും ഗോവിന്ദും കൂടെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്കറിയത്തില്ലോ ഇയാൾക്ക് കണ്ണ് കാണാ, ഇയാളുടെ ഒറിജിനൽ പേര് സത്യദാസ് അല്ല ഭാസ്കരൻ എന്നാന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ അങ്ങോട്ട് കയറി വരുന്ന സമയത്ത് അയ്യപ്പേട്ടൻ ഓടിപ്പോയി പിടിക്കുകയാണ്. ഞാൻ പിടിച്ചോളാം കുഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഗീതു അങ്ങോട്ട് കൈവിട്ട് അങ്ങോട്ട് കയറി വരുവാണ്. ആ സമയത്ത് രാധികാമ്മയും വരുണും കൂടെ ഷേണാസ് ഗ്രൂപ്പിന്റെ മെയിൻ ആളെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് അയാളങ്ങോട്ട് വന്നിറങ്ങുന്നത്. അയാളെ കണ്ടു കഴിഞ്ഞപ്പോ രാധികാമ്മയൊന്ന് ഞെട്ടി. ഏ ഇതോ, ഇതാണോ ഷേണാസ് ഗ്രൂപ്പിന്റെ ആള് ഭാസ്കരേട്ടൻ? ഏ ഇതെങ്ങനെ ശരിയാവും? ആ സമയത്ത് അങ്ങോട്ടേക്ക് കയറി വന്ന സത്യദാസ് കണ്ടു മോളി ബാലക്കണ്ട അവിടെ രാധികാമ്മയെ വരണ്ട് നിൽക്കുന്നേ. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മയെ കണ്ടത് നോക്കുവാണ്. ആഹാ, നിനക്കെന്നെ മനസ്സിലായല്ലേ ഭാസ്കരേട്ടൻ ആ ഒരു ചിന്ത രാധികാമ്മയുടെ മനസ്സിൽ വരുവാണ്. പെട്ടെന്ന് ഭാസ്കരൻ മനസ്സിൽ പറയണേ, എങ്ങനെ മനസ്സിലാതിരിക്കും, നിന്റെ ആദ്യ ഭർത്താവിനെ കണ്ടാ നിനക്ക് മനസ്സിലാവാതിരിക്കത്തില്ലല്ലോ എന്നൊരു മനസ്സിലൊരു ചിന്ത പെട്ടെന്ന് തന്നെ ഭാസ്കരന് വരുവാണ്. അപ്പൊ അതാണ് അതിന്റെ ട്വിസ്റ്റ്.
ഭാസ്കരന്റെ ഭാര്യയാണ് ഈ പറയുന്ന രാധികാമ്മ. രാധികാമ്മയുടെ ആദ്യ ഭർത്താവാണ് ഭാസ്കരൻ. അപ്പൊ അയാളെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സത്യദാസ് എന്ന പേര് അത് ഈ പറയുന്ന രാധികാമ്മയ്ക്ക് മനസ്സിലായിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ ഭാസ്കരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം പറയുമ്പോ തന്നെ രാധികാമ്മയ്ക്ക് എന്തെങ്കിലും മനസ്സിൽ തെളിഞ്ഞാനും. പക്ഷെ ഇതങ്ങനെയൊന്നും ഉണ്ടായില്ല. അതിന് കാരണം ഇതാണ്. പിന്നീട് അങ്ങനെ അയ്യപ്പേട്ടൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുവാണ്. അപ്പം സിറ്റൗട്ടിന്റെ അടുത്തേക്ക് അകത്തേക്ക് കയറാൻ വന്നു കഴിയുമ്പത്തേനും വരുൺ അങ്ങോട്ട് ഓടി വരുവാണ്. വരുൺ വന്നിട്ട് പറഞ്ഞു, അതെ അയ്യപ്പേട്ടൻ അങ്ങോട്ട് മാറിക്കേ, ഇനി ഞാൻ പിടിച്ചോളാന്ന് പറയാണ്. ഏഹ് അയ്യപ്പേട്ടൻ അന്തം വിട്ടാ നോക്കുന്നേ. ഗീതവും ഗോന്തും ഒക്കെ അതുപോലെ തന്നെ. ഇനി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം കേട്ടോ, എല്ലാ കാര്യങ്ങളും ഞാനാ നോക്കണേന്ന് പറയണ. ഇത് കേട്ടതും പറഞ്ഞ് ആരാന്ന് ചോദിക്കുകയാണ്. അത് ഞാനേ ഗോവിന്ദേട്ടന്റെ അനിയനാന്ന് പറയണേ. ഞാൻ എൻ്റെ അച്ഛനെ പോലെ കരുതി ഞാൻ ഇനി സ്നേഹിച്ച് കൂടെ കൊണ്ടുവന്നോളാന്ന് പറയണ. ഇത് കേട്ടതും ഭാസ്കരൻ അവന്റെ കയ്യിലേക്കൊന്ന് പിടിക്കുകയാണ്. എന്റെ മകൻ, എന്റെ മകനാണ് നീ. കാരണം രാധികാമ്മ ഭാര്യയാണല്ലോ, അപ്പം വരുൺ മകനാണ്. അപ്പം സത്യദാസിന്റെ മകനാണ് വരുണ്. ഈ കാര്യം വരുണിന് അറിയത്തില്ല, പക്ഷെ രാധികാമ്മയ്ക്കറിയാം. രാധികാമ്മ നെഞ്ചിലെ ഇടുത്തി വിട്ടി, ദൈവമേ, ദേ അച്ഛനും മകനും രണ്ടുപേരും കണ്ട സാദൃശ്യമുണ്ട്, ഒരേപോലെ ഇരിക്കുന്നു. പക്ഷെ വരുണിന് അറിയത്തില്ല ഭാസ്കരൻ അച്ഛനാന്നുള്ള കാര്യം. പക്ഷെ ഭാസ്കരനും മനസ്സിലായി കാണുമായിരിക്കും ഇപ്പൊ അത് അച്ഛനാന്നുള്ള, താൻ അച്ഛനാന്നുള്ള കാര്യം. എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു? ഭാസ്കരൻ എങ്ങനെ ഷേണാസ് ഗ്രൂപ്പിൽ കയറിപ്പറ്റി? ഒന്നും അങ്ങോട്ടും മനസ്സിലാവുന്നില്ലല്ലോ. ഷേണാസ് ഗ്രൂപ്പിന്റെ വലിയ ആളെങ്ങനെയായി? തൽക്കാലത്തേക്ക് തന്നെ കാണാതിരിക്കുന്ന ബുദ്ധി, കണ്ണിന് കാഴ്ചശക്തി കുറവാന്നല്ലേ പറഞ്ഞേ, മാറി നിൽക്കാം എന്ന് കരുതിയിട്ട് രാധികാമ്മ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം വരുൺ ഭാസ്കരനെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് അകത്തേക്ക് കയറി വരുവാണ്. അങ്ങനെ രാധികാമ്മ അവിടെ മാറി നിൽക്കുവാണ്. ഈ സമയം വരുൺ പറഞ്ഞു, എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ, ഒന്നിനും ഇവിടെ ഒരു കുറവുണ്ടാകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും ഭാസ്കരൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, എനിക്കറിയാം ഇവിടെ എനിക്ക് ഒന്നിനും ഒരു കുറവുണ്ടാകത്തില്ലെന്ന്, മോൻ എന്നെ അച്ഛനെ പോലെ സ്നേഹിക്കുമെന്നും എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ രാധികാമ്മയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രാധികാമ്മ നെഞ്ചിലിരുത്തി വെട്ടിയ പോലെ അങ്ങനെ നിൽക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. അങ്ങനെ കഥയുടെ വമ്പൻ ചുരുളുകളൊക്കെ അഴിഞ്ഞു വരുവാണ്. ഇനിയിപ്പൊ ഈ സത്യദാസനെ കൂടെ കൂട്ടിയാണ് രാധികാമ്മ ഇനിയിപ്പോ തന്ത്രങ്ങൾ മെനയാൻ പോണേന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇപ്പൊ വൈകുന്നേരം ഞാൻ അങ്ങനെ വിശേഷം രണ്ടു ദിവസമായിട്ട് ഇടുന്നില്ല കേട്ടോ. കാരണം ഒത്തിരി ലേറ്റ് ആയിട്ട് ഇടുന്നോണ്ട് ആൾക്കാർ ചിലപ്പോൾ ഉറങ്ങുന്ന സമയം അല്ലേന്ന് കരുതിയിട്ടോ. അപ്പൊ ഞാൻ ആ വിശേഷം വിടണമെങ്കിൽ നിങ്ങൾ അടിയിലൊരു കമന്റ് ബോക്സിലൊരു കമന്റ് ഇടണം കേട്ടോ, രാത്രി വിശേഷം ഇടണമെന്നുള്ളത്. കാരണം അപ്ലോഡ് ചെയ്ത് വരുമ്പോഴത്തേനും ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിയും, പതിനൊന്ന് പത്തൊക്കെയാവും. ആ സമയത്ത് എല്ലാവരും ഉറക്കമാണല്ലോ എന്ന് കരുതിയിട്ടാണ് പിന്നെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാത്തത്. ഇനിയിപ്പം കാണണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. എത്ര രാത്രിയാണെങ്കിൽ തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.